ഹേ ഗായ്സ്, നമുക്കിന്ന് കുറച്ച് മെറ്റ്ഗാല സ്റ്റോറീസ് നോക്കിയാലോ? നമ്മുടെ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ മെറ്റ്ഗാല കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ ഗാർഡൻ ഓഫ് ടൈം ആയിരുന്നു. ഇതിലെല്ലാവരും നല്ല അടിപൊളിയായിട്ടാണ് വന്നത്. നമ്മുടെ സിംഗർ ടൈലയുടെ മെറ്റ്ഗാല ട്വൻറ്റി ട്വൻറ്റി ഫോർ എന്ന് പറഞ്ഞാൽ ഇച്ചിരി പ്രത്യേകതയുള്ളായിരുന്നു. കാരണം എന്ന് പറഞ്ഞാൽ അവരുടെ ഫസ്റ്റ് മെറ്റ്ഗാലയായിരുന്നു അത്. അവരതിനു വേണ്ടി തിരഞ്ഞെടുത്ത തീം എന്ന് പറഞ്ഞാൽ സാൻഡ് ഓഫ് ടൈം ആയിരുന്നു. ആ തീമിനോട് അവർ നൂറ് ശതമാനം സത്യസന്ധത പുലർത്തിയെന്ന് വേണമെങ്കിൽ പറയാം. കാരണം ആക്ച്വൽ സാൻഡ് കൊണ്ട് ഫുള്ളി കസ്റ്റമൈസബിൾ ആയിട്ടുള്ളൊരു ഡ്രസ്സാണ് അവരിതിൽ ധരിച്ചിരുന്നത്. മൂന്ന് ഡിഫറെൻറ്റ് കളർ സാൻഡ് മൈക്രോ ക്രിസ്റ്റലുമായിട്ട് മിക്സ് ചെയ്ത് ആക്ച്വൽ ഫാബ്രിക്കിൽ ചെയ്തെടുത്ത ഈ ഡ്രസ്സ് ഡിസൈൻ ചെയ്തത് ബോമാനാണ്. ഇതിനോടൊപ്പം അവർ ക്യാരി ചെയ്തത് അവർ ഗ്ലാസിന്റെ ക്ലച്ചാണ്. കൂടാതെ ക്രിസ്റ്റൽസ് ഹാങ് ചെയ്യുന്ന യൂണിക് നെയിലായിരുന്നു ഇതിന്റെ കൂടെ അവർ മാച്ച് ചെയ്തത്. ഈ ഡ്രസ്സ് ഇട്ട് നടക്കാനും സ്റ്റെപ്പ് കയറാനും എന്ത് പറയണം, ശ്വാസം വലിക്കാൻ പോലും ടൈലയ്ക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. സ്റ്റെപ്പ് കയറണമെങ്കിൽ ആൾക്കാരൊക്കെ എടുത്ത് കയറ്റുമായിരുന്നു. ഫുള്ളി കസ്റ്റമൈസബിൾ എന്നൊക്കെ പറഞ്ഞാൽ ഇതുപോലെ വേണം. നടക്കാൻ ബുദ്ധിമുട്ടുള്ളത് കൊണ്ട് നമ്മുടെ ടൈല അവിടെ വെച്ചിട്ട് തന്നെ ഇത് വീണ്ടും കസ്റ്റമൈസ് ചെയ്തു. മുട്ടിന് മുകളിൽ വെച്ച് അങ്ങ് മുറിച്ച് കളഞ്ഞു. എത്രയൊക്കെ അടിപൊളിയാന്ന് പറഞ്ഞാലും ആൾക്കാരെടുത്തോണ്ട് നടക്കേണ്ട ഗതികേട് വന്നാൽ മുറിച്ച് കളയുകയല്ലാതെ പിന്നെ എന്ത് ചെയ്യാനല്ലേ. ഡ്രസ്സ് മുറിച്ച് കളഞ്ഞുകൊണ്ട് ഇവർക്ക് ഗ്ലാമറിനൊന്നും കുറവ് വന്നില്ല. അങ്ങനെ ഒരു മെറ്റ്ഗാലയിൽ രണ്ട് അപ്പിയറൻസിലാണ് ടൈല വന്നത്. രണ്ടും ഭയങ്കര അടിപൊളിയായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ വന്ന മെറ്റ്ഗാല, അതിന്റെ കൺസെപ്റ്റ് എന്ന് പറഞ്ഞാൽ super fine tailoring black സ്റ്റൈലായിരുന്നു. നമ്മുടെ ഫേമസ് ആയ ആൻഡ്രിയ ലിയോൺ താലിയെ ഇൻസ്പയർ ചെയ്ത ഒരു കസ്റ്റമൈസബിൾ ജാക്കോമസ് ഗൗണാണ് ടൈല ഈ മെറ്റ്ഗാലയിൽ ധരിച്ചിരുന്നത്. Wide off shoulder dress with broad pin stripes Jacquemus style ചെയ്തത് ലോറോച്ചാണ്. ഇതിലൊരു വിൻറ്റേജ് ഹോളിവുഡ് ലുക്ക് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ടൈല ശ്രമിച്ചിട്ടുണ്ട്. അതിലവർ വിജയിച്ചിട്ടുണ്ടെന്ന് വേണമെങ്കിലും പറയാം. പിന്നെ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ ടൈല ഇതുവരെയും പരീക്ഷിക്കാത്തൊരു സംഭവമാണ് ബ്ലോണ്ട് ഹെയർ എന്ന് പറയുന്നത്. ഈ ലുക്കിൽ അവരതും ട്രൈ ചെയ്ത് നോക്കി, പക്ഷെ അത് നന്നായിട്ട് ചേരുന്നുണ്ടായിരുന്നു. എനിക്കിഷ്ടപ്പെട്ടു. ഒരു സിമ്പിൾ മേക്കപ്പാണ് ഇവിടെ ടൈല യൂസ് ചെയ്തിരിക്കുന്നത്. ചെറിയൊരു സ്മോക്കി ഐയും ഒരു ന്യൂഡ് ലിപ്സ്റ്റിക്കും ഒക്കെ ഉപയോഗിച്ച് ഒരു സിമ്പിൾ മേക്കപ്പാണ്. പിന്നെ ആക്സസറീസ് എന്ന് പറഞ്ഞാൽ പാൻഡോറയുടെ ഒരു ഫ്ലവർ സ്റ്റഡും പിന്നെ ഒരു സ്ട്രിങ് നെക്ലസുമാണ് അവർ യൂസ് ചെയ്തിരുന്നത്. ആകെ രണ്ട് മെറ്റ്ഗാലയിലെ ടൈല പങ്കെടുത്തിട്ടുള്ളെങ്കിലും ഈ രണ്ട് പ്രാവശ്യവും യൂണിക് ഡ്രസ്സ് ധരിച്ച് ആൾക്കാരുടെ ശ്രദ്ധ പിടിച്ചു പറ്റാൻ ഇവർക്ക് സാധിച്ചു. ഇത് രണ്ട് നല്ല അടിപൊളി ലുക്കാണെങ്കിലും എനിക്ക് ഏറ്റവും ഫേവറേറ്റ് ആയിട്ടുള്ള ടൈലയുടെ ലുക്ക് എന്ന് പറഞ്ഞാൽ ടൂ തൗസൻഡ് ട്വൻറ്റി ഫോറിൽ അവർക്ക് ഗ്രാമി അവാർഡ് കിട്ടിയായിരുന്നു. അത് വാങ്ങിക്കാൻ വേണ്ടി വന്ന ലുക്കാണ്. ബെസ്റ്റ് ആഫ്രിക്കൻ മ്യൂസിക്കൽ അവാർഡാണ് ട്വൻറ്റി ട്വൻറ്റി ഫോറിൽ ടൈലയെ തേടിയെത്തിയത്. അന്ന് നല്ല കിടിലൻ ലുക്കിലാണ് അവർ വന്നത്. ഫ്ലൂയിഡ് ഡ്രാപ്പിങ്ങും മൈക്രോ ഡ്രാപ്പിങ്ങും ക്രിസ്റ്റൽ എംബ്രോയിഡറി ഡീറ്റെയിലിങ്ങുമുള്ള ജോർജറ്റ് കൊണ്ട് നിർമ്മിച്ച കസ്റ്റം അറ്റലിയർ വേഴ്സസ് ഗൗണാണ് അവർ ധരിച്ചിരുന്നത്. സ്വരോസ്കി ക്രിസ്റ്റൽ വെച്ച് മനോഹരമാക്കിയിരിക്കുന്ന ഈ ഡ്രസ്സ് ഓഷന്റെ മനോഹാരിതയും നേച്ചറിന്റെ പച്ചപ്പിനെയും കാണിക്കുന്നു. ഈ മൂന്ന് ഡ്രസ്സുകളിൽ നിങ്ങൾക്ക് ഏതാണ് ഇഷ്ടമായിട്ടുള്ളതെന്ന് കമൻറ്റ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബൈ.